ഞാൻ നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം നാലാഞ്ചിറ, അത് കഴിഞ്ഞ് മണ്ണന്തല, അതിൻ്റെ അടുത്തായിട്ടുള്ള കേരളാദിത്യപുരം ജംഗ്ഷനിലാണ്. ഈ ജംഗ്ഷൻ്റെ വീതി കൂട്ടുന്നത് കണ്ടോ, നല്ല വൈഡായിട്ടാണ് നമുക്കിവിടുത്തെ വീതി വരുന്നത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ദാ ഈ റോഡിൽ നിന്ന് ദാ അങ്ങോട്ട് പോകുന്നത് വലിയ വീട് ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡാണ്. ആ റോഡിനകത്താണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. അങ്ങോട്ടേക്ക് ഇറങ്ങാനുള്ള ബൈ റോഡിലേക്ക് പോകാൻ തന്നെ നല്ല വൈഡായിട്ട്, അതായത് വലിയൊരു ജംഗ്ഷൻ കണക്കാണ് നമുക്ക് ഈ കേരളാദിത്യപുരം ജംഗ്ഷൻ ഇപ്പം വൈഡനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന്, അതായത് MC റോഡിൽ നിന്ന് കേവലം 900 മീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ജംഗ്ഷനിലെത്താം. ഇവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റിലേക്ക് അകത്തേക്ക് 600 മീറ്റർ പോയാൽ നമ്മുടെ പ്രോപ്പർട്ടീസിലേക്ക് പോകാം. നമുക്ക് 3.75 സെൻറ്റ് തൊട്ട് മേളിലേക്കുള്ള പ്ലോട്ടുകളുണ്ട്. നമുക്ക് എങ്ങനെയാ വെച്ചാൽ പക്കാ കരഭൂമിയാണ്. അത് ഈ റേറ്റ് ഞാൻ കേട്ടപ്പം തന്നെ സാധാരണ രീതിയിൽ ഇവിടങ്ങളിൽ നമുക്ക് ഒത്തിരി നികത്തിയ ഭൂമികളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളതിന് ചോദിക്കുന്നതിനെക്കാട്ടും വില കുറവാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവർ വില ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. മണ്ണന്തല ബേസ് ചെയ്തോ അല്ലെങ്കിൽ നാലാഞ്ചിറ ബേസ് ചെയ്തോ ഒക്കെ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അത്രയും നമ്മുടെ ബഡ്ജറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലും നല്ല വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. വേഗം തന്നെ വിളിച്ച് ഡീലായിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഒത്തിരിയധികം ആക്സസ് ഉണ്ട്. അതായത് കേരളാദിത്യപുരം ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ടുള്ള റോഡ് കുറച്ചൊന്ന് വരുമ്പം തന്നെ നമുക്ക് ആ ഒരു പാലം കയറി ഇടത്തോട്ട് കാണുന്ന റോഡ്, ആ റോഡ് ഫ്രണ്ടേജിലാണ് ഇതാ ഈ പ്രോപ്പർട്ടി വരുന്നത്. അവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളാദിത്യപുരം ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേവലം 600 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ നേരെ പോയി കഴിഞ്ഞാൽ ഇടവക്കോട് റോഡിലേക്ക് കയറാം. അതായത് പാറോട്ടോണെന്ന് കരിയം റോഡിലേക്ക് കയറാം. ആ റോഡിലേക്ക് നമുക്ക് ഏകദേശം ഈ ഒരു സിമിലർ ആയിട്ടുള്ള ഒരു 700-750 മീറ്റർ ഡിസ്റ്റൻസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് കരിയം ജംഗ്ഷനിലേക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഏകദേശം 1.4 കിലോമീറ്റേഴ്സാണ് വരുന്നത്. അപ്പോൾ ശ്രീകാര്യത്തു നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കരിയം വന്നിട്ട് ആ രീതിയിൽ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരാം. MC റോഡിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ മണ്ണന്തലയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ കേരളാദിത്യപുരം ജംഗ്ഷനിൽ വന്നിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. മണ്ണന്തല കേരളാദിത്യപുരം അങ്ങനെ ടച്ച് ചെയ്ത് പൗടിക്കോണത്തേക്ക് പോകുന്ന ആ റോഡിൻ്റെ വൈഡനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നല്ല വലിയ വീതിക്കാണ് റോഡ് വരുന്നത്. ഒത്തിരി വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ചീറിപ്പാഞ്ഞ് പോകാൻ കണക്കിനുള്ള വീതിക്കാണ് റോഡിൻ്റെ വീതി കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ടുകൾ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു 4 പ്ലോട്ടും ഈ വീടിൻ്റെ വലതുവശത്തായിട്ട് ദേ കാണുന്ന അവിടെ ഒരു 3.75 സെൻറ്റും ഉണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടതിന് ശേഷം ഈ പ്രോപ്പർട്ടീസ് ഞാൻ കാണിച്ചു തരാം. എല്ലാം പക്ക കരഭൂമിയാണ്, കൺവേർട്ടഡ് ലാൻഡൊന്നുമല്ല. കാരണം ഇത് ഉയർന്നിരുന്ന തറയാണ് കണ്ടോ. ബാക്കിൽ മേളിലോട്ടൊക്കെ വീടുകളിരിക്കുന്നുണ്ടോ, നല്ല പഴയ വീടുകൾ മേളിലോട്ടിരിപ്പുണ്ട്. ഇതാ ഈ കാണുന്നത് ഒരു 3.75 സെൻറ്റ് സ്ഥലമാണ്. ഇതൊരു 3.75 സെൻറ്റ് സ്ഥലം. ഇതിന് നമുക്ക് ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ നിന്ന് തന്നെ എൻട്രി കിട്ടുന്ന രീതിയിൽ ഈ സ്ഥലം നമുക്ക് വാങ്ങിയെടുക്കാം. നമുക്കിനി ബാക്കിയുള്ള 4 പ്രോപ്പർട്ടീസ് കിടക്കുന്നത് ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് ബൈ റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടതുവശത്തായിട്ട് നമുക്കൊരു 3 പ്ലോട്ട്, ഇതാ ഈ കാണുന്ന രീതിയിൽ 3 പ്ലോട്ടുകളുണ്ട്. ഇതിലൊരു 4.75 സെൻറ്റ് 5 സെൻറ്റ് ആ രീതിയിൽ വരുന്ന പ്ലോട്ടുകളുണ്ട്. പിന്നെ അതാ മേളിൽ കയറുമ്പോൾ വലതുവശത്തായിട്ട് ഈ വീടിന് തൊട്ട് പിറകുവശത്തായിട്ട് നമുക്ക് അടുത്തൊരു പ്ലോട്ടും കൂടെ ഉണ്ട്.
ഇതാ ഇത് രണ്ടാമത്തെ പ്ലോട്ട്. ഇതാ ഈ കാണുന്നത് മൂന്നാമത്തെ പ്ലോട്ട്. എല്ലാം നമുക്കിതുപോലെ കല്ലടുക്കി റീറ്റെയിനിങ് വാൾ ചെയ്തിട്ടുണ്ട്. നല്ല ഉറപ്പുള്ള തറയാണ്, കരഭൂമിയാണ്. ഇതാ ഈ കാണുന്നത് അടുത്തൊരു പ്ലോട്ട്. ഇത് വരുന്നത് നമുക്ക് ഏറ്റവും ചെറിയ പ്ലോട്ട്, അതായത് ഈ സൈഡിൽ കാണുന്നതിൽ 4.75 സെൻറ്റ് തൊട്ട് 5 സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകളാണുള്ളത്. അതിൽ 4.9 സെൻറ്റാണ് ഇതാ ഈ കാണുന്നൊരു പ്ലോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണവും നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് പ്ലോട്ടുകൾ ചെയ്യാം, പ്ലോട്ടുകൾ എടുക്കാവുന്നതാണ്. നമുക്കിതിൻ്റെ മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടീസിൻ്റെ ചരിവ് വന്നിട്ട് കിഴക്കോട്ടാണ് ചരിവ് വരുന്നത് കേട്ടോ. ഈസ്റ്റ് ഫേസിങ്ങിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടീസിൻ്റെ എല്ലാം ചരിവ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഈസ്റ്റ് ഫേസിംഗ് ആയിട്ട് വേണമെങ്കിൽ വീട് വയ്ക്കാം, അതല്ല ഈ സൈഡിലോട്ട് വേണമെങ്കിലും വീട് വയ്ക്കാം. അപ്പോൾ ഈസ്റ്റ് ഫേസിംഗ് ആയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ പാർക്കിംഗ് കൊടുത്ത് ആ രീതിയിൽ എൻട്രൻസ് ഇടാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്തെടുക്കാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നമുക്ക് നാലാഞ്ചിറ ബേസ് ചെയ്തൊക്കെ നല്ല പ്ലോട്ടുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് ചെമ്പക സ്കൂള്, ഇടവക്കോട് ചെമ്പക സ്കൂളിലേക്ക് ഈസിലി ആക്സസ് വരും. ഞാൻ പറഞ്ഞതുപോലെ ഏകദേശം ഒരു 750-800 മീറ്റർ അങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ മണ്ണന്തല ജംഗ്ഷൻ, അത് ബേസ് ചെയ്ത് സ്കൂൾസ് ആണെങ്കിൽ നമുക്ക് സെൻറ്റ് തോമസ് സ്കൂള് അങ്ങനെയുള്ള സ്കൂളുകളിലേക്ക് ഈസിലി പോകാൻ പറ്റും. നാലാഞ്ചിറ ബേസ് ചെയ്തിട്ടുള്ള സ്കൂൾസും കോളേജസും നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇപ്പോൾ ഈ റോഡ് വൈഡനിങ്ങും കൂടെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഭാവിയിൽ ഒരു പ്രൈസ് ഹൈക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ലൊക്കേഷനുമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 6.5 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഭയങ്കരമായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട. ഞാൻ പറഞ്ഞതുപോലെ ഇതിപ്പോൾ അവർ കൊടുക്കാനുള്ളൊരു വിലയാണ് പറഞ്ഞിട്ടുള്ളത്. ചുറ്റുവട്ടത്തുള്ള വിലയൊക്കെ ഒന്ന് അന്വേഷിച്ചതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിക്കുക. ഇതിന് ചുറ്റുവട്ടം മിക്കവാറുള്ള പ്ലോട്ടുകളൊക്കെ ചിലതൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്നതൊക്കെ താഴ്ന്ന സ്ഥലങ്ങളിലൊക്കെ മണ്ണിട്ട് പൊക്കിയതൊക്കെയാണ് കേട്ടോ. ഇത് നമ്മളുടെ കരഭൂമിയാണ്. ഇതുപോലുള്ള ഭൂമികൾ കിട്ടാൻ പാടാണ്. മിസ്സാക്കാണ്ട് വേഗം വിളിച്ച് ഡീലായിരിക്കും.